Hi, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എഫർമേഷനെ കുറിച്ചാണ്. എഫർമേഷൻസിനെ പറ്റി ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക. ഇന്ന് എഫർമേഷൻസിനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ ലൈഫിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പറയുന്നൊരു വീഡിയോ ആണിത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇത് കാണുക. നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെയാണ് ഇത് പറയേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സന്ദർഭങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് എന്നുള്ളതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് കടക്കാം. Affirmations എന്ന് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞാവാചകങ്ങൾ. നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ മാത്രം, ആ കാര്യങ്ങൾ പോസിറ്റീവായി പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചുകൊണ്ട് നമ്മുടെ ലൈഫിലേക്ക് നാം അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ Affirmations. പോസിറ്റീവ് വാക്യങ്ങൾ എന്നാണ് ഇതിന് പറയുന്നത്. ഈ Affirmation പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ പോസിറ്റീവ് വാക്യങ്ങൾ മാത്രമായിരിക്കണം Affirmation പറയുമ്പോൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കാം. ഇപ്പോൾ ഒരു അസുഖം ഉള്ളൊരു വ്യക്തിയാണ്, എന്തെങ്കിലും ഒരു അസുഖം, അപ്പോൾ അത് മാറാൻ വേണ്ടിയാണ് Affirmation പറയാനിരിക്കുമ്പോൾ എൻ്റെ ഈ അസുഖം, അസുഖത്തിന് ചിലപ്പം വേറെ എന്തെങ്കിലും പേര് എന്തെങ്കിലും എന്തായിക്കോട്ടെ, അസുഖം മാറിയതിന് നന്ദി എന്നൊന്നും ഒരിക്കലും പറയാതിരിക്കുക. അല്ലെങ്കിൽ എൻ്റെ ഈ അസുഖ അസുഖത്തിൻ്റെ പേര് പറഞ്ഞ് Affirmation പറയാതിരിക്കുക. കാരണം അത് കൂടുതൽ കൂടുതൽ അസുഖം വരാനുള്ള സാഹചര്യം ഒരുങ്ങും. മറിച്ച് പറയേണ്ടത് ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ആരോഗ്യവതിയായിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ശക്തി ശക്തിയുള്ളവളായിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. അല്ലാതെ അസുഖത്തിൻ്റെ പേരോ നമ്മുടെ എന്തെങ്കിലും നമുക്ക് എന്താ പറയുക പല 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 വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ Affirmation ആ വിഷമത്തിൻ്റെ ബേസ് ചെയ്തിട്ട് ആ പേരൊന്നും പറഞ്ഞ് പറയരുത് മാത്രമേ. എൻ്റെ തലവേദന മാറിക്കൊണ്ടിരിക്കുന്നു അങ്ങനെയൊന്നും പറയാൻ പാടില്ല. തലവേദനയൊക്കെ വരുന്ന സമയത്ത് ഞാൻ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. വേദന, വിഷമം, പ്രയാസം, അതേപോലെ എന്താണ് മോശം, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും Affirmation പറയുമ്പോൾ ഉപയോഗിക്കരുത്. എപ്പോഴും പോസിറ്റീവ് വാക്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വേണം ഇത് പറയാൻ. നമുക്ക് എപ്പോഴും നമ്മൾ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. പലപ്പോഴും പല വിഷമങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. ആ സമയത്തൊക്കെ നമ്മൾ Affirmation പറയുമ്പോൾ എന്താണ്, നമുക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പെട്ടെന്ന് റിക്കവറി ആയി വരാൻ ഇത് സഹായിക്കും. ഒച്ചത്തിൽ പറയണോ? അതെ, ഒച്ചത്തിൽ പറയുക. മാക്സിമം ഒച്ചത്തിൽ പറയാൻ പറ്റുന്ന അവ അവസരം ഉണ്ടെങ്കിൽ ഒച്ചത്തിൽ പറയുന്നത് ഏറെ നന്നായിരിക്കും. കാരണം വൈബ്രേഷൻ ലെവൽ ഹൈ ആവും, നമുക്കൊരു മനസ്സുഖം കിട്ടും. നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ പറയുമ്പോൾ അതിന് നമുക്കൊരു വൈബ്രേഷൻ വരുന്നതാണ്, നമ്മുടെ എനർജി ഹൈ ആവും.
പതുക്കെ മനസ്സിൽ പറഞ്ഞാൽ പോരാ. കഴി ഇപ്പം മറ്റുള്ളവർ കേൾക്കുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചൊരു നമ്മൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പറയാൻ ശ്രദ്ധിക്കുക. ഒച്ചത്തിൽ പറയാൻ പറ്റുകയാണെങ്കിൽ ഒച്ചത്തിൽ പറയാം, ആരും ഇല്ലെങ്കിൽ നമുക്ക് ഒച്ചത്തിൽ പറയാം. ഓക്കെ, പ്രസൻറ്റ് ടെൻസിലായിരിക്കണം പറയേണ്ടത്. എപ്പോഴും Affirmation പറയുന്ന സമയത്ത് മനസ്സ് ചിലപ്പോൾ, ഉപബോധ മനസ്സ് ചിലപ്പം അങ്ങനെയല്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അസുഖമുള്ള ഒരാളെ സംബന്ധിച്ച് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് Affirmation പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, ആരോഗ്യവാനല്ലല്ലോ, കാരണം അസുഖം മാറിയിട്ടില്ലല്ലോ, അതും വെച്ച് കുറേ ദിവസമായി കളിക്കുകയാണല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. മരുന്ന് കഴിക്കുകയും ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മൾ പോസിറ്റീവായ ഈ Affirmation പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക? അവിടെ ഹീലിംഗ് നടക്കും. മരുന്നിനേക്കാളപ്പുറം ഇത് പ്രവർത്തിക്കും. നമ്മളെ വാക്കുകൾക്ക് എന്തുണ്ട്? എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ വാക്കുകൾക്ക് പവറുണ്ട്. എന്തെങ്കിലും നാവിൽ നിന്ന് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ചീത്ത വാക്കായാലും എന്ത് കാര്യമാണ് നമുക്ക് പറയാൻ, ചിലപ്പോൾ നമ്മളെ സാഹചര്യം മൂലം നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ക്യാൻസൽ എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് ഉപയോഗിക്കാം നമുക്ക്. ക്യാൻസൽ ക്യാൻസൽ എന്ന് പറയാം. ഈ Affirmation നമ്മെ എന്താണ് ഈ മെഡിറ്റേഷൻ പോലെ വിഷ്വലൈസേഷൻ പോലെ പവർഫുള്ളായ ഒരു ടൂളാണ്. ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എഴുതി വെച്ച Affirmation പറയാം, അതുപോലെ നമുക്ക് മെഡിറ്റേഷനിലൂടെ പറയാം, ഗൈഡഡ് മെഡിറ്റേഷനിലൂടെ നമുക്ക് Affirmation പറയാം. പിന്നെ അതേപോലെ നമുക്ക് പാട്ട് പാടി Affirmation പറയാം. Affirmation അങ്ങനെ പല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. പോസിറ്റീവായ വാക്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്ന് മാത്രം. ചില വ്യക്തികളൊക്കെ പറയാറുണ്ട്, ഞാൻ Affirmation ഒരുപാട് പറയുന്നുണ്ട്, വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്, ഇതിലൊന്നും ഇത് റെഡിയാകുന്നില്ല. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ Affirmation എല്ലാം പറയും, എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമോ നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും. നെഗറ്റീവ് കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്, നമ്മളെ കണ്ണുകൊണ്ട് എന്ത് കാണുന്നോ, നമ്മളെന്ത് കേൾക്കുന്നോ, നമ്മളെന്ത് ടച്ച് ചെയ്യുന്നോ, അതിനെല്ലാം എന്തുണ്ട്? പവറുണ്ട്. കാരണം ഉപബോധ മനസ്സ് എങ്ങനെയാണ് ക്യാച്ച് ചെയ്യുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ചക്ക തിന്നാൻ ആഗ്രഹമാണെന്ന് വിചാരിക്കുക, ഇതാ എക്സാമ്പിള്. അപ്പം ഞാൻ അതിൻ്റെ ചക്കയുടെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞതാണ്. കാരണം അത് അതിൻ്റെ ആ രൂപവും അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ കളറും ആ പഴുത്ത് നിൽക്കുന്ന ആ കളറും അതിൻ്റെ മണവും ഓക്കെ അത് ടേസ്റ്റ് ചെയ്തതൊക്കെ എൻ്റെ നാവിൻ തുമ്പിലുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ചക്ക കിട്ടാനില്ല എന്ന് വിചാരിക്കുക. ഏഹ് ഇപ്പോൾ എൻ്റെ വീട്ടിലില്ല, അല്ലെങ്കിൽ തൊട്ട അയൽപക്കത്തെ വീട്ടിൽ എവിടെയില്ല. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹം വരികയാണ്, ഭയങ്കര ആഗ്രഹം, പക്ഷെ കയ്യിലില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അത് ഇതിന് മുന്നേ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടേസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വരുത്തി, അത് ഫീലിങ്സിലേക്ക് വരുത്തി അത് കഴിക്കുന്നതായിട്ടും അതുപോലെ അത് അതിൻ്റെ മണം ഒക്കെ നമ്മളെന്ത് ചെയ്യണം, ഒന്ന് വിഷ്വൽ കൊടുത്തിട്ട് നമ്മളൊന്നിങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് നമ്മളത് കഴിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മ നാം പോലും അറിയാതെ എവിടുന്നെങ്കിലും ആരെങ്കിലും നമുക്ക് കൊണ്ടുതരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇത് തന്നെയാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ അത് എന്ത് ചെയ്ത് ഉപബോധത്തിലേക്ക് കൊടുക്കുമ്പോൾ അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞ സംഭവമാണ്. അപ്പോൾ അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇങ്ങനെ എന്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അത് ഫീലിങ്സിലൂടെ. ഇങ്ങനെയാണ് ഉപബോധം ക്യാച്ച് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് ഭാഷയോ ഒന്നുമില്ല, ഫീലിങ്സാണ്. നമ്മുടെ ഇമോഷൻസ് അതെപ്പോഴും അതാണ് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറയുന്നത്. ഫീലിങ്സിൽ അത് വരുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം കിട്ടിയതായിട്ട് നമ്മൾ ഫീലിങ്സോടുകൂടെ നമ്മളത് ഉള്ളിലേക്ക് എടുത്തു കഴിയുമ്പോണ്ടല്ലോ അത് റിയാലിറ്റിയിലേക്ക് വരുവാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങുന്നതാണ്. ആ ഫീലിങ്സ് വരുത്താനാണ് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഫീലിങ്സ് വരുത്തണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മളിപ്പോൾ Affirmation പറയുകയാണ്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു വീടാണ്, പുതിയൊരു വീടാണ് എനിക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സാഹചര്യം ഒരുങ്ങണം. അതിനുവേണ്ടി എൻ്റെ ഞാനൊരു പുതിയ എന്നിലേക്ക് ഞാൻ ആഗ്രഹിച്ച വീട് വന്നുകൊണ്ടേയിരിക്കുന്നു. മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഒരു ഇരുനില വീട് എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നിട്ട് ആ വീട് ഇങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യുമായിരിക്കും. നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും, നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ എഴുതി വെച്ച് Affirmation പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. പിന്നെയാണ് ടി വി, നമ്മൾ ടി ടി വി ഒക്കെ കാണുന്നവരാണ്, സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. ഇനിയിപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും ഇതിലൊക്കെ പല ന്യൂസുകളും ഉണ്ടാവും, നെഗറ്റീവ് ന്യൂസുകൾ. ഈ ന്യൂസുകളൊക്കെ നാം അറിയാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അബ്സോർബ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം ആ ന്യൂസ് കണ്ടാൽ നമ്മൾ വിചാരിക്കും അതിനിപ്പോൾ എന്താ, കുറച്ച് നേരമല്ലേ ആ ന്യൂസ് കണ്ടത്, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോയിക്കോളും എന്നുള്ളൊരു ചിന്തയാണോ നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആ ന്യൂസ് നിങ്ങൾ നല്ല രീതിയിലാണ് വാച്ച് ചെയ്തതെങ്കിൽ, നല്ല രീതിയിലാണ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് ന്യൂസുകൾ, അതായത് ക്രൈം, ഓരോ സ്ഥലത്ത് ഓരോ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ആ ന്യൂസുകളൊക്കെ നിങ്ങൾ മനസ്സിലേക്ക് അബ്സോർബ് ചെയ്ത് നിങ്ങൾ എടുത്തു കഴിഞ്ഞു. പിന്നെ നിങ്ങളിത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് Affirmation പറയുന്നത്, അല്ലെങ്കിൽ അന്ന് രാത്രി തന്നെ ആയിരിക്കും നിങ്ങൾ ഈ ചിത്രങ്ങളൊക്കെ കാണുന്നതും അല്ലെങ്കിൽ ഈ ന്യൂസൊക്കെ കേൾക്കുന്നതും ടി വിയിലൂടെ ആണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും നിങ്ങൾ കാണുന്നത്. എന്നിട്ട് നിങ്ങൾ ഈ Affirmation പറയുകയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടതായ കാര്യം. അപ്പോൾ എന്താ ചെയ്യ സംഭവിക്കുന്നത്? അവിടെ കോൺട്രഡിക്ഷൻ വരും, പ്രശ്നം വരും, അവിടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് നമ്മൾ Affirmation പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക? അപ്പോൾ നമ്മൾ എന്ത് കാണുന്നു എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുണ്ട്. ടി വി ഒക്കെ വെക്കുന്ന സമയത്ത് അഥവാ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, മൊബൈൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ന്യൂസ് കണ്ടാൽ അപ്പം തന്നെ അത് കളയുക എന്ന് മനസ്സിലേക്ക് എടുക്കാനേ പാടില്ല. അത് കുറേ നേരം ഇരുന്ന് കാണാനേ പാടില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇത് പലർക്കും അറിയില്ല. ഇതൊക്കെ ഇരുന്ന് നന്നായിട്ട് വായിക്കും, പത്രത്തിലാണെങ്കിൽ ഇങ്ങനെ ന്യൂസുകളൊക്കെ നന്നായിട്ടിരുന്ന് വായിക്കും, അത് ഗ്രഹിക്കും, നാലാളോട് അത് പറയുകയും ചെയ്യും. എന്നിട്ട് വീട്ടിലിരുന്ന് കൊണ്ട് നമുക്ക് ആ ഇന്ന Affirmation കുറച്ച് പറഞ്ഞു കളയാം എന്ന് കരുതിയാൽ മനസ്സിൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരികയാണ് നാം അറിയാതെ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ നമുക്ക് നല്ലതാണ്, നല്ല നല്ല കാര്യങ്ങൾ കേട്ടാൽ പോരെ. നമ്മൾ നമുക്കൊരു വീടാണ്, നമ്മളിപ്പോൾ Affirmation ചെയ്യുന്നത് വീട് കിട്ടാനല്ലേ, എന്നാൽ പിന്നെ അതിലുള്ള പല പല വീടുകളുടെ ചിത്രവും കാണും. വീട് എപ്പോഴും വീട് കാണുക, പല പല ചിത്രങ്ങൾ ചിത്രങ്ങൾ കാണുക. നിങ്ങളൊന്ന് അവിടെ പോയിരിക്കുന്നതായിട്ടും നിങ്ങൾ ആ വീട്ടിലിരിക്കുന്നതായിട്ടും എപ്പോഴും നിങ്ങൾ അത് തന്നെ ഒന്ന് വിഷ്വലൈ അത് തന്നെ വിഷ്വലൈസേഷൻ എപ്പോഴും അതായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. പ്ലസ് പ്ലസ് അതിൻ്റെ കൂടെ അഫർമേഷനും പറയുക, അത് ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരും. അല്ലാതെ ഈ ടി വിയിൽ കാണുന്ന ന്യൂസ്, സോഷ്യൽ മീഡിയയിൽ കാണുന്ന നെഗറ്റീവ് പല പല ന്യൂസുകളും നമുക്ക് കാണാൻ സാധിക്കും.
അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അബ്സോർവ് ചെയ്ത് നമ്മളൊന്ന് ചിന്തിക്കും, അങ്ങനെയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ന്യൂസ് ഇപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഈ ന്യൂസ് കാണണ്ടേ, നമുക്ക് അറിയണ്ടേ വിവരങ്ങൾ? അങ്ങനെയല്ല, നമ്മൾ ന്യൂസ് അറിയണം, നമുക്കറിയാം കാര്യങ്ങൾ അറിയാം, പക്ഷെ അതപ്പം തന്നെ ഒന്ന് ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ക്യാൻസൽ അടിച്ചുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് വായിച്ച് അത് വിട്ട് കളയുക. അത് കുറേ നേരം കുത്തിയിരുന്ന് കണ്ടുകൊണ്ട് അത് ആഴത്തിൽ അതിനെപ്പറ്റി നല്ലോണം ഉപബോധത്തിലേക്ക് കയറും, നല്ലോണം മനസ്സിലേക്ക് കയറ്റി. പഠിക്കാൻ പോലും ഇത്ര ഇൻട്രസ്റ്റ് ആർക്കും ഉണ്ടാവില്ല. ന്യൂസ്, അങ്ങനത്തെ ന്യൂസുകളൊക്കെ കേൾക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല ആഴത്തിൽ വായിക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കും. എന്നിട്ട് അത് നമ്മളെ ഉള്ളിലേക്ക് ഉണ്ടാവും. നമ്മൾ Affirmation ഒരു ഭാഗത്തുനിന്ന് പറയാൻ സെറ്റാക്കി വെച്ചതായിരിക്കും, നല്ല രീതിയിൽ പറയാനൊക്കെ സെറ്റാക്കി വെച്ച് പറയുകയും ചെയ്യും. പക്ഷെ അവിടെ ഒരു കോൺട്രാഡിക്ഷൻ വന്ന് ഇത് തടസ്സം വരും, ഇതിങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകും. ഇത്രയേ സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം Affirmation പറയുമ്പോൾ. Affirmation എന്ന പവർഫുള്ളാണ്. അത് ലൈഫിൽ നമ്മൾ ഇന്ന് നിങ്ങൾ Affirmation നിങ്ങളെപ്പറ്റി എന്താണോ പറഞ്ഞത് അത് നാളെ അത് സത്യമായി തീരും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നെ വന്നിട്ടുണ്ടായ മാറ്റം അതാണ്. ഇന്ന് ഞാൻ ഇങ്ങനെയുള്ള സംസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളടുത്ത് ഇത്രയും, അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു യൂട്യൂബറെ സംബന്ധിച്ച് എന്താണ് നമ്മൾ നേരായ കാര്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ നമുക്ക് പല നെഗറ്റീവ് കാര്യങ്ങളും നമ്മൾ നമുക്ക് വരും. കാരണം നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്ന കാര്യം അതിന് ജെന്യൂൻ ആയിരിക്കണം അല്ലേ? എന്ത് കാര്യം എന്തായിരുന്നാലും പബ്ലിക്കിന് നമ്മൾ കൊടുക്കുന്നത് ജെന്യൂൻ ആയിരിക്കണം. അപ്പം ഇനി എന്നോടൊരാൾ ചോദിക്കുകയാണ്, നിൻ്റെ ലൈഫിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ ഉണ്ട്. കാരണം ഞാൻ എന്താണോ Affirmation കൊടുത്തത് അതിൻ്റെ ഒരു ഫലമാണ് ഞാൻ ഇന്ന് എന്നെ കാണുന്ന നിങ്ങൾ, സോറി ആ അതെ എന്നെ കാണുന്ന നിങ്ങൾ. അപ്പോൾ അതിൻ്റെ ഫലമാണ് ഞാൻ ഇന്നിങ്ങനെ ആയിരിക്കുന്നതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത് അഫർമേഷൻ്റെ ഒരു ഫലം തന്നെയാണ്. എനിക്ക് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് ഞാൻ അഫർമേഷനിലൂടെ പറയും. അത് ലൈഫിലേക്ക് ഇങ്ങനെ റിയാലിറ്റി റിയാലിറ്റി ഓരോ ദിവസം കഴിയുന്നതോറും പല പല ചേഞ്ചുകളും ലൈഫിലേക്ക്. ഇതെന്നല്ല, എല്ലാ കാര്യത്തിലും, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ Affirmation ഉപയോഗിക്കുമ്പോൾ അതിനായ മാറ്റങ്ങൾ ശരീരത്തിൽ വരാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ബോഡി മൊത്തം ബോഡി നമുക്ക് ചേഞ്ച് ചെയ്യണോ, തടി കുറയ്ക്കണോ, അല്ലെങ്കിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കണോ, അല്ലെങ്കിൽ നമുക്ക് ഉദ്യോഗം വേണോ, അല്ലെങ്കിൽ നമുക്ക് വീട് വേണോ, കാർ വേണോ, എന്ത് വേണമെങ്കിലും നമുക്ക് Affirmation പറയാം. പക്ഷെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് നമ്മൾ എന്താണോ കാണുന്നത്, എന്താണോ തൊട്ടറിയുന്നത്, അതിൻ്റെയൊക്കെ എഫക്റ്റ് നമ്മളെ ബാധിക്കും. നമ്മൾ ടി വിയിലൊക്കെ പല ഇതുപോലെ ക്രൈം ന്യൂസുകളൊക്കെ ഇരുന്ന് സുഖമായിട്ടിരുന്ന് കാണുക, മനസ്സിലായിട്ട് ഓ അത് നല്ല സുഖം, അത് കാണുമ്പോഴൊക്കെ നല്ല സുഖമായിരിക്കും, കേൾക്കുമ്പോൾ അയ്യോ പിന്നെ അത് വേറെ ഒരാളോടും പറയും അല്ല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അത് സൃഷ്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറയുന്ന സമയത്തുണ്ടല്ലോ ഈ Affirmation പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ഞാൻ പറഞ്ഞ പോലെ ആ കോൺഫ്ലിക്റ്റ് വരികയാണ്. പിന്നെ നടക്കൂല, നമ്മളെ കാര്യം നടക്കില്ല, അതിന് താമസം എടുക്കും. അതുകൊണ്ട് താമസം നടക്കും, ഇത് താമസം എടുക്കും. നമുക്ക് എന്താ വേണ്ടത്? ഈസി ആയിട്ട് കാര്യങ്ങൾ റെഡിയാകണം അല്ലേ? ലൈഫിൽ ഈസിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും ഈസിനെസ് തന്നെയാണ് വേണ്ടത്. ഒന്ന് നേരം വൈകി കുറച്ച് ബുദ്ധിമുട്ടി കാര്യങ്ങൾ നടക്കുന്നത് ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അഫർമേഷൻ എന്നും ഉപയോഗിക്കുക. നമ്മൾ കുഞ്ഞു മക്കളെയൊക്കെ അത് പഠിപ്പിക്കുക, അഫർമേഷൻ പറയാൻ പഠിപ്പിക്കുക. അവരുടെ ലൈഫിലും നല്ല ചേഞ്ച് ഉണ്ടാവും. മക്കളൊന്നും ചിലപ്പോൾ അത് അത്ര വലിയ അക്സെപ്റ്റ് ചെയ്യില്ല. ചില പെൺകുട്ടികളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആൺകുട്ടികളെക്കാളും കുറച്ചുകൂടെ എന്താ പറയുക, അഫർമേഷനൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയണം അങ്ങനെ പറയുമ്പോൾ കുറച്ചൊക്കെ അപ്ലൈ ചെയ്യും അല്ലേ. ആൺകുട്ടികൾ അപ്ലൈ ചെയ്യും, പക്ഷെ അധികം ചില കുട്ടികളൊക്കെ അങ്ങനെ അത് എന്ത് ചെയ്യും, റിജക്റ്റ് ചെയ്യും. അതൊന്നും ഒന്നും വലിയ കാര്യം എന്നാലും പറഞ്ഞ് പഠിപ്പിക്കുക. ക്ലാസ്സിലൊക്കെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവാൻ വേണ്ടി അഫർമേഷൻ പറഞ്ഞു കൊടുക്കുക, കണ്ണാടി നോക്കിയിട്ട് പഠിപ്പിക്കുക. കണ്ണാടിയിൽ മുന്നിൽ പോയി നിന്നിട്ട് ആദ്യം അവർക്ക് മടിയായിരിക്കും നമ്മളെ മുന്നിൽ നിന്ന് പറയാൻ, പിന്നെ നമ്മൾ കാണാതെ അവർ പറയും. അപ്പോൾ അതുപോലെയൊക്കെ അവരായി തീരുമ്പോൾ അവർക്ക് വിശ്വാസം വരും. കുഞ്ഞുങ്ങളെപ്പോഴേ അഫർമേഷനൊക്കെ പറയാൻ പഠിപ്പിക്കുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പഠിപ്പിക്കുന്നതൊക്കെ ഭയങ്കര നല്ല കാര്യം തന്നെയാണ് കേട്ടോ. കാരണം അവർക്ക് അവർ വളർന്നു വരുമ്പോൾ അവർ സൊസൈറ്റിയിൽ നല്ല, നമ്മളിപ്പം ഇപ്പോഴാണ് അറിഞ്ഞത്, ഞാനൊക്കെ ഈ ഒരു ഏജിലാണ് ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നത്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലേ നമ്മൾ അവരെ എങ്ങനെയാണ് വളർത്തുന്ന രീതി, അതിൽ ഒരുപാട് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ നേട്ടം, അവർക്കും അല്ലേ, നമുക്ക് സമാധാനം ഉണ്ടാവും, അവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പം കുഞ്ഞുങ്ങളെ ഗ്രാറ്റിറ്റ്യൂഡ് പഠിപ്പിക്കുക, അഫർമേഷൻ പറയിപ്പിക്കുക. മക്കൾ എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഈ അഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോ സജഷനാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ന്യൂട്രീഷൻസിനെ പോലെ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തൊക്കെ ന്യൂട്രീഷൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഭക്ഷണത്തിലേക്ക് ചെല്ലുമ്പം നമ്മളെല്ലാം അതിലെല്ലാം ഉൾപ്പെടുന്നുണ്ട്. പച്ചക്കറി അല്ലേ, ന്യൂട്രീഷൻ കിട്ടുന്ന സാധനങ്ങളാണ്. പച്ചക്കറിയിലൂടെ കിട്ടും, മുട്ടയിലൂടെ കിട്ടും, പാലിലൂടെ കിട്ടും. ഇങ്ങനെയൊക്കെ നമ്മൾ ന്യൂട്രീഷൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ളിലേക്ക് കൊടുക്കുന്നുണ്ട്, ശരീരത്തിന് കൊടുക്കുന്നുണ്ട്. അതുപോലെയാണ് ഓട്ടോ സജഷൻ. നമുക്ക് നമുക്ക് വേണ്ടതായ ഓട്ടോ സജഷൻ മനസ്സിന് കൊടുക്കുക ചെയ്യുക, വേണ്ടതായ കാര്യങ്ങളിലേക്ക് എത്താൻ. അഫർമേഷൻ പറയുന്നതിൻ്റെ ഗുണം എന്താ പറയുക, നമ്മൾക്ക് എന്താണ്, നമ്മൾ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിച്ചേരും. പോസിറ്റീവായ കാര്യം പറയുമ്പം നമുക്ക് നല്ലൊരു മനസ്സുഖം ലഭിക്കും. പിന്നെ നമുക്ക് എന്താണ്, നിരാശ ഉണ്ടാവില്ല. ഒന്നിനെക്കുറിച്ചും നിരാശനായിരിക്കാൻ അഫർമേഷൻ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് സാധിക്കില്ല എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും അഫർമേഷൻ പറയുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അഫർമേഷൻ പറഞ്ഞിട്ടും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തിട്ടും എന്തെല്ലാം ചെയ്തിട്ടും ലൈഫിൽ വീണ്ടും പ്രശ്നങ്ങൾ വരുന്നതിന് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്ത് കണ്ടു എന്ത് കേട്ടു എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ അതും കൂടെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അഫർമേഷൻ എന്താ പക്കയാവും. അപ്പം കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എന്തെല്ലാം പറയണം പറയണ്ട എന്നുള്ളതൊക്കെ. അപ്പോൾ എല്ലാവരോടും എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ Mind Mastery class ആരംഭിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റിലാണ് ക്ലാസ് ആരംഭിക്കുക. അതിന് ക്ലാസ് ആരംഭിക്കാൻ കുറച്ച് ഈ മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ഒരു പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോഴേക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചേരാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ആവുക. ഒരുപാട് സംഗതികൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ മനസ്സിനെ കുറിച്ച് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാലേ നമ്മെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്, നമ്മൾ ദൈവവചനം പഠിക്കുമ്പോൾ അത് അമ്പലമായാലും പള്ളിയായാലും എന്തായാലും, ഞാൻ നിൻ്റെ ഉള്ളിലാണ് ഉള്ളത്, എന്നെ നശിപ്പിക്കാൻ നീ തയ്യാറായാൽ ഞാൻ നിന്നെ നശിപ്പിക്കും. കാരണം ദൈവം നമ്മുടെ ഉള്ളിലാണ്, നമ്മളതിനെ നശിപ്പിക്കാൻ തയ്യാറായാൽ നമ്മൾ നശിച്ചു പോകും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? പൊടി തട്ടി പൊടി തട്ടി പൊടി തട്ടി പ്രകാശം പരത്തിയെടുക്കണം. അതിന് കുറച്ച് പണിയൊക്കെ ഉണ്ട്, കുറച്ച് മെനക്കെടൊക്കെ ഉണ്ട്. അതിനുള്ള മരുന്നുകളും മന്ത്രങ്ങളൊക്കെയാണ് എന്ത്, സ്റ്റെപ്പുകളും ഒക്കെയാണ് എന്ത്, ഗ്രാറ്റിറ്റ്യൂഡ്, Affirmations, Meditations, visualisation. ഇതിലൂടെയൊക്കെ നമ്മുടെ പവർ നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. മനുഷ്യജന്മം എന്ന് പറയുന്നത് ഏറ്റവും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജന്മം തന്നെയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും അമൂല്യമായ രത്നമെന്ന് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ദൈവം ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ മനുഷ്യൻ്റെ ജന്മം തന്നെയാണ്. പലപ്പോഴും പലർക്കും അത് തിരിച്ചറിയാൻ കഴിയാത്തത് സാഹചര്യം കൊണ്ടാണ്. പലരുടെയും സാഹചര്യം, ആരെയും നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. പലരും ജനിച്ചത് പല സ്ഥലങ്ങളിലുമാണല്ലേ. എല്ലാവരും ഒരേപോലെയല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. പലർക്കും പല ജീവിത സാഹചര്യമാണ്. നല്ല കഴിവുള്ള വ്യക്തി പാവപ്പെട്ട വീട്ടിൽ ജനിക്കുന്നുണ്ട്. പാവപ്പെട്ട വീട്ടിൽ അവർ അവരുടെ കഴിവ് ഉപയോഗിച്ച് അവർ ലെവലിലെത്തുന്നുണ്ട്. കാരണം അവർക്കറിയാം, അവരുടെ പവർ അവർ മനസ്സിലാക്കി സ്വയം തിരിച്ചറിഞ്ഞ് അവർ ലൈഫിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇതിന് സാധിക്കും അല്ലേ? അപ്പോൾ ഈ മൈൻഡ് മാസ്റ്ററിൻ്റെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആഴത്തിൽ മനസ്സിന് പഠിക്കാൻ സാധിക്കും. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ഇത് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഏറെ ഉപയോഗം ചെയ്യും. കാരണം നമ്മൾ വളർന്നു വരുന്ന തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കണം എന്നുള്ളത് നമ്മുടെയും കൂടെ കടമയാണ്. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ, ഏതൊരു അമ്മയും അച്ഛനും ആഗ്രഹിക്കാത്തത് എൻ്റെ മകൻ മകൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ഉദ്യോഗസ്ഥന ഉദ്യോഗസ്ഥയായി സമൂഹത്തിൽ നല്ല ജീവിതം ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു അച്ഛനും അമ്മയും പോലും ഉണ്ടാവില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഏറെ ക്ലാസ് പ്രയോജനം ചെയ്യും. കാരണം നിങ്ങളത് പഠിച്ചു കഴിയുമ്പോൾ മക്കൾക്കും കൂടെ ഇതിൻ്റെ ഉപദേശം കൊടുക്കുക, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് മൈൻഡ് മാസ്റ്ററി ക്ലാസ്സിൻ്റെ കണ്ടൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ ഒരുപാട് ടൈപ്പ് Meditations ഉണ്ട്. മൂഡ് ഷിഫ്റ്റ്, നിങ്ങൾക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിറ്റേഷൻ. അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ ടെൻഷൻ അപ്പം തന്നെ എന്താണ് ഫ്രീ ആയി, നമ്മൾ ഫ്രീ മനസ്സ് ഫ്രീ ആക്കിയിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് മാത്രം ശ്രദ്ധിക്കാൻ കഴിയും. അല്ലാതെ വെറുതെ ആ ടെൻഷനിൽ വീണു പോവാതെ വീണു പോവാതെ മറ്റുള്ളവരുടെ വാക്കിലും നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളത് ഒന്ന് മാറി നമുക്ക് ചിന്തിക്കാൻ സഹായിക്കും ഈ Meditations. Guided Meditations ആണ്. അങ്ങനെ ഒരുപാട് ടൈപ്പ് Meditations എല്ലാം ഈ ക്ലാസ്സിലുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ അംഗമാവുകയോ ചെയ്യുക. അതിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Affirmations ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, ഡെയിലി അഫർമേഷൻ പറയുക. അത് ഉപബോധ മനസ്സ് തീർച്ചയായും റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരും. Thank you.